വിദേശത്ത് പോയി എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു സുവർണ അവസരം. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഏറ്റവും മികച്ച രീതിയിൽ എം ബി ബി എസ് പഠിച്ച് പാസ്സായി ലൈഫ് സെറ്റാക്കാൻ കഴിയുന്ന പത്ത് രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച പതിനഞ്ച് യൂണിവേഴ്സിറ്റിയിലെ ഡെലിഗേറ്റ്സ് നിങ്ങളെ കാണാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഒരു രൂപ മുടക്കണ്ട, എത്ര സമയം വേണമെങ്കിലും അവരോട് സംസാരിക്കാം, ഏത് സംശയങ്ങളും ചോദിച്ചു മനസ്സിലാക്കാം, എന്ത് സഹായവും തേടാം. അതോടൊപ്പം വിദേശത്തെ നമ്പർ വൺ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു പാസ്സായ ഡോക്ടർമാരും പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും അവിടെ ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ആശങ്കകളും അവരോട് നേരിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാം. ഓൺ the സ്പോട്ടിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തികച്ചും ഫ്രീ ആണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഒരു രൂപയുടെ ചെലവില്ല, ഒന്നും നഷ്ടപ്പെടാനില്ല. വെറുതെ ഒന്ന് പോയി നോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിട്ടേക്കുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം കൈ കൊടുക്കുക. ചിലപ്പോ ഇതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ turning point. K M Foundation സംഘടിപ്പിക്കുന്ന Medico M B B S Expo രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന് കൊച്ചിയിലും മെയ് പത്തൊൻപതിന് തിരുവനന്തപുരത്തും മെയ് ഇരുപത്തിയൊന്നിന് കോട്ടയത്തും മെയ് ഇരുപത്തിമൂന്നിന് മലപ്പുറത്തും മെയ് ഇരുപത്തിയാറിന് കോഴിക്കോടും നടക്കുന്നുണ്ട്. ഇതിൽ എവിടെയെങ്കിലും പങ്കെടുക്കാൻ പറ്റാത്തവർ ആരും ഉണ്ടാവില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേര് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യൂ. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തൂ. All the best. Thank you.